യു എ ഇയിലെ ഒരു റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് അടിയന്തരമായി ആവശ്യമാണ്. യു എ ഇയിലേക്കാണ്, ഒരു കമ്പനിയിലേക്ക്, റെപ്യൂട്ടഡ് കമ്പനിയിലേക്കാണ് അടിയന്തരമായി ആവശ്യമുള്ളത്. Ali and Sons Marine Engineering Factory. Indian experience ഉള്ളവർക്കും അവസരമുണ്ട്. നിരവധി തസ്തികയിലേക്കാണ് അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഒന്ന് പൈപ്പ് ഫാബ്രിക്കേറ്റർ, ദിർഹം ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ടാണ് യു എ ഇ ദിർഹം. വെൽഡർമാർ bracket S M A W and F C A W ദിർഹം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ്. മറൈൻ മെക്കാനിക്സ് ദിർഹം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ. മറൈൻ ഇലക്ട്രീഷ്യന്മാർ ദിർഹം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ. മറൈൻ കാർപ്പന്റർമാർ ദിർഹം ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ്. ഘടനാപരമായ ഫാബ്രിക്കേറ്റർ ദിർഹം ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെയാണ്. ഘടനാപരമായ വെൽഡർ ദിർഹം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയാണ്. പൈപ്പ് വെൽഡർ ദിർഹം രണ്ടായിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് വരെയാണ്. സി എൻ സി ഓപ്പറേറ്റർമാർ ദിർഹം ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം വരെയാണ്. മെഷീനിസ്റ്റ് ദിർഹം ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം വരെയാണ്. S A W machine welder ദിർഹം ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെയാണ്. ഹെവി എക്യുപ്മെൻറ്റ് മെക്കാനിക് ദിർഹം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെയാണ്. ക്രെയിൻ ഓപ്പറേറ്റർമാർ യു എ ഇ ലൈസൻസ് ദിർഹം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം വരെയാണ്. Trailer driver U A E licence ദിർഹം മൂവായിരം എന്നീ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. വിവിധ അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും അവസരമുണ്ട് ഇതിൽ. അപ്പം നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ബന്ധപ്പെടുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ സി വി അയക്കുക, ബയോഡാറ്റ അയക്കുക. താമസം, ഗതാഗതം, വൈദ്യചികിത്സ എന്നിവ കമ്പനി നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്നിനാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ആ കമ്പനീന്റെ വക ഉണ്ടായിരിക്കുന്നതാണ്. താമസവും ഗതാഗതവും ചികിത്സ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്.
ജൂലൈ പതിമൂന്നിനാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പ്രായം നാൽപ്പത് വയസ്സിന് താഴെ. വിശദ ഡീറ്റെയിൽസിനും അവരുമായി കോൺടാക്റ്റ് ചെയ്യാനും ഇതിലേക്ക് സി വി അയക്കുക. തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് മുന്നൂറ്റി പതിനൊന്ന് നാനൂറ്റി പതിനഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ ഡീറ്റെയിൽസിനും അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.